ചേച്ചിയുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് നല്ലൊരു vaazhayilayil oonu കിട്ടും. ഊണിൻ്റെ കൂടെ കോട്ടയം സ്റ്റൈലായിട്ടൊരു മീൻകറിയും കൂടെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കടയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ദേ നിള ഹോട്ടൽ. നിള ഹോട്ടലിൽ ഇതൊക്കെ ചെയ്യുന്ന നമ്മുടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയാണ് ഈ കോട്ടയം സ്റ്റൈല് മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അകത്ത് നിന്നിട്ട് പറയാം. ആദ്യം ഒന്ന് ഊണ് കഴിക്കാം. ഊണ് ഏതാണ്ട് മഴയും കൂടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാം ചെയ്യാം. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഒരു വല്ലാത്ത സ്റ്റെപ്പായി പോയി, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കയറാം. അപ്പോൾ ദേ നമ്മുടെ ചേച്ചി ദേ ഇവിടെ കുറച്ച് ബിസിയാണ്. ഓരോ എന്താണ്ടേ വിളമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി ബിസി ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ സീറ്റിംഗ് ഒക്കെ താണ്ട് ഇവിടെ ഉണ്ട്, പിന്നെ അകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ദേ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇലയും പപ്പടവും ഇനി തൊടുകറികളൊക്കെ എത്താറുണ്ട്. അപ്പോൾ ചോറെത്തിയിട്ടുണ്ട്. ഓക്കെ മതി ചേച്ചി.
ഒഴിക്കാൻ പരിപ്പ്.
ആ പരിപ്പ്.
മീൻകറി ഇവിടെ.
അപ്പോൾ ദേ താണ്ട നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി എത്തിയിട്ടുണ്ട്. കോട്ടയംകാരി ചേച്ചി വെച്ച മീൻകറി. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് വാഴയിലയിൽ കഴിച്ചു തുടങ്ങാം. ആദ്യം പപ്പടം എടുത്തങ്ങ് പൊടിക്കാം. ആഹാ, പപ്പടം പരിപ്പിൻ്റെ മണ്ടേ കൂടെ ഇട്ട് പൊടിക്കണം. എന്നിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം, അത് മാത്രം. എന്നിട്ട് ഇനി മീൻകറി, കുറച്ച് മീൻകറി എടുത്ത് അതിൻ്റെ മണ്ടയിലോട്ടാണ്ട ഇങ്ങനെ അങ്ങ് ഒഴിക്കാം. ആഹാ, ഇതവിടെ വെച്ചിട്ട് കുറച്ച് കപ്പ താണ്ട എടുത്ത് ഇങ്ങനെ ഇട്ട് ചോറിൻ്റെ കൂടെ ഞവിടി ഞവിടി ഈ പപ്പടം കൂടെ മുകളിൽ വെച്ചിട്ട് അങ്ങ് കഴിക്കാം. കഴിച്ചു നോക്കട്ടെ. മണം ഭയങ്കരമായിട്ട് അടിക്കണം മീൻകറിയുടെ. വാ, അടിപൊളി മീൻകറി. മറ്റേ എന്താണ് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച മീൻകറി കേട്ടാ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. മീൻ നോക്കട്ടെ. കണ്ടേ, അയല മീനാണ് കേട്ടോ. ആ ഫ്രഷ് മീനാണ്, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അയല മീൻ്റെ എനിക്ക് ഏറ്റവും എൻ്റെ പ്രിയപ്പെട്ട മീനാണ് അയല. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് അടിപൊളി. കോട്ടയം സ്റ്റൈൽ മീൻകറി ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണത്. അതൊക്കെ നമ്മൾ സാധാരണ കൂട്ടും പോലൊരു മീൻകറിയല്ല, അത് വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കപ്പയൊക്കെ കൊള്ളാം. ഇനി നമുക്ക് തൊടുകറികളൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. ഇത് ചേച്ചി പറഞ്ഞായിരുന്നു ചീരയും പിന്നെ വേറെന്തോ ഒരു സംഭവമൊക്കെ ഇട്ട ഒരു പച്ചടിയാണ്. കഴിച്ചു നോക്കട്ടെ. ഒരു പരിപ്പിൻ്റെ ഒരു ടേസ്റ്റും അല്ല, കൊള്ളാം സംഭവം കേട്ടോ, നന്നായിട്ടുണ്ട്. ഇനി നമ്മളാ ബീട്രൂട്ട് തോരനായത് നന്നായിട്ടുണ്ട്. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഇത് കൂട്ടുകറി എന്ന് പറയും.
കൊള്ളാം. ഇത്രയും കാര്യം കഴിച്ചു നോക്കി. ഇനി ഒരാളും കൂടെ ഉണ്ട് കണ്ടേ, ചാള ഫിഷ് ഫ്രൈ അങ്ങോട്ട് കഴിക്കാം. വാ, ടേസ്റ്റാ മെയിൻ, അടിപൊളി കേട്ടോ. ഇനി പെട്ടെന്ന് അങ്ങ് കഴിച്ചു തീർക്കാം. എന്നിട്ട് ബാക്കി സാമ്പാർ എല്ലാം മേടിക്കാം. ഇത്തിരി കപ്പ കണ്ടോ എടുത്ത് മീൻകറി അങ്ങ് മുക്കുക. എന്തായാലും ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ. ഞാൻ
20 പറ്റില്ല.
കഴിച്ചു തീർത്തിട്ട് ഇനി സാമ്പാറും ബാക്കിയെല്ലാം മേടിക്കാനുണ്ട്.
പത്തൂറുണ്ടോ കേട്ടോ?
അപ്പോൾ അതേ സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ട് ചേച്ചി. ചേച്ചി മീൻകറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി സാമ്പാർ നോക്കട്ടെ.
മീൻ്റെ ഗ്രേവിയുണ്ട്, മോരുണ്ട്.
ആഹാ, ഇനി മോരൊക്കെ ഉണ്ടോ?
മോരുണ്ട്, മീൻ്റെ ഗ്രേവിയുണ്ട്.
ഓ ഓക്കെ.
തേങ്ങ അരച്ച മീൻകറി ഇല്ലേ?
ആ ആ ഓക്കെ. നമുക്ക് സാമ്പാറൊന്ന് കഴിച്ചു നോക്കാം ഊണിൻ്റെ കൂടെ. ആ ടേസ്റ്റ് അടിപൊളി. അതിന് കുറച്ച് ചോറ് കൂടെ മേടിക്കാം. എന്നിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ മോരുണ്ട്, അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ചേച്ചി കുറച്ച് ചോറേ. ചേച്ചി ചോറ് രണ്ടാമത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് മതി ചേച്ചി, കുറച്ച് മതി. അതിനെക്കാട്ടി പകുതി കുറച്ചുകൂടെ മതി. ആ അതൊഴിച്ചത് മതി മതി മതി. പിന്നെ ചേച്ചി ഇവിടെ ചേച്ചി നേരത്തെ പറഞ്ഞ എന്താ സ്പെഷ്യൽ അല്ല മീൻകറിയല്ല, മോരം കണ്ടുകൊണ്ടെന്ന് പറഞ്ഞു.
മീൻകറി മോരുണ്ട്, മീൻ്റെ ഗ്രേവിയുണ്ട്.
മോര് മതി ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ സ്പെഷ്യൽ മോര് കറി താണ്ട വന്നിട്ടുണ്ട്.
മോര്
പച്ചമോരാണല്ലേ ചേച്ചി? കുറച്ച് കയ്യിൽ. ഓക്കെ.
വേണോ?
ആ മതി ചേച്ചി, മതി മതി, നന്നായിട്ടുണ്ട്, അടിപൊളി ചേട്ടാ. അപ്പോൾ വേണ്ട, ഇവിടെ ഒരു സ്പെഷ്യൽ ഗ്രേവിയും കൂടെ ഉണ്ട് ചേച്ചിയുടെ, അതുകൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കുറച്ച് മതി ചേച്ചി, മതി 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 മതി. കപ്പ കപ്പ കണ്ടാ ഇങ്ങനെ ഞാൻ വേണ്ടി നമ്മുടെ ഗ്രേവിയും കൂടെ കൂട്ടി ഇങ്ങോട്ട് കഴിക്കാം. നമ്മുടെ ഊണിൻ്റെ കൂടെ കിട്ടുന്ന ഗ്രേവിയാണ് കേട്ടോ. ആ കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി കുറച്ചുകൂടി ടേസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു. ഊണ് കഴിച്ചു തീർക്കാനാണ് പാട്, കുറേ നേരം എടുക്കും. പയ്യെ കഴിക്കത്തുള്ളൂ എനിക്ക്. അതെല്ലാം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യണം. അപ്പം തന്നെ വയറ് നിറഞ്ഞു. ഞാൻ അതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് തളർന്നു. അപ്പോൾ ഊണെല്ലാം കഴിച്ച് വേണ്ട കുറച്ചുകൂടി ഉണ്ട്, അതുകൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. നന്നായിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഊണൊക്കെ നന്നായിട്ടുണ്ട്. തൊടുകറികൾ എല്ലാ തോരനും നമ്മുടെ ആ കൂട്ടുകറി എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ കോട്ടയം സ്റ്റൈൽ meencurry നന്നായിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി കായം എല്ലാത്തിൻ്റെയും നന്നായിട്ട് ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഞാൻ പറഞ്ഞില്ല വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. വാഴയില മടക്കി കണ്ട കരിങ്ങാരി വെള്ളമാണ്. ഈ കരിങ്ങാരി വെള്ളം കൂടെ കുടിക്കുമ്പോൾ അടിപൊളി ഊണ്. അപ്പോൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യ എല്ലാവരും. ഓക്കെ, അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്കിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒന്ന് അഭിപ്രായമൊക്കെ ചോദിക്കാം. ദേ ഒരു ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ചേട്ടൻ ഒന്ന് ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അജീഷ്. അജീഷ്.
അജീഷ്. ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ ഫുഡൊക്കെ?
ഇത് അടിപൊളിയാണ്,
അടിപൊളിയാണ്. വാഴയിലയിലാണ് ഊണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ തൊടുകറികളും അതേപോലെ സാമ്പാറും എല്ലാം?
എല്ലാം ഉണ്ട്, കുഴപ്പമില്ല, സൂപ്പർ.
ചേട്ടാ ഇവിടെ സ്ഥിരമായിട്ടൊന്ന് കഴിക്കുന്നതാണോ?
അതെ,
സ്ഥിരമായിട്ടൊന്ന് കഴിക്കുന്നതാണല്ലേ?
ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ചാള ഫ്രൈ ആണ്
ചാള ഫ്രൈ. ആ, എങ്ങനെയുണ്ടത്?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണല്ലേ? അപ്പോൾ ദേ വേറൊരു ചേട്ടായിരുന്നു ഊണ് കഴിക്കാണ്. ചേട്ടനോടുകൂടി നമുക്ക് അഭിപ്രായം ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ഇതൊരു മാഹീൻ, മാഹീൻ അബൂബക്കർ.
മാഹീൻ. മാഹീൻ കേട്ടി, മാഹീൻ അബൂബക്കർ.
അബൂബക്കർ, മാഹീൻ അബൂബക്കർ.
ഓക്കെ, അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണോ? എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ ഊണൊക്കെ?
ഊണിന് നല്ല ഊണാണ്. സാധാരണ വീട്ടിലെ ഊണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നല്ല ഊണ് ഇതാണത്. കാര്യം പേര് മാത്രമല്ല, അതിൻ്റെതായ ഗുണവും കാര്യങ്ങളും രുചിയും എല്ലാം മൊത്തത്തിലുണ്ട്.
നല്ല ഊണാണ്.
അതുകൊണ്ടാണല്ലോ വരുന്നത്.
അതെ അതെ. പിന്നെ തൊടുകറികളൊക്കെ എങ്ങനെയുണ്ട്?
സാമാന്യം എല്ലാ കറിയും കൊള്ളാം, മിതമായ പൈസയാണ്, നല്ല രുചിയാണ്, നല്ല പെരുമാറ്റമാണ്. നമുക്ക് കഴിക്കുമ്പോൾ നല്ല തൃപ്തി ഉണ്ടാവും, ഒരു സന്തോഷമുണ്ട്.
അതെ അതെ,
അതുകൊണ്ടാണല്ലോ വരുന്നത്. ഇത്രയും തൃപ്തി മനസ്സുകൊണ്ട് നല്ല തൃപ്തിയാണ്.
തൃപ്തിയും കൂടെ ഉണ്ട്. അതെ അതെ. അപ്പോൾ ഈ മീൻകറിയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല രുചിയാണ് അല്ലേ വരുന്നത്.
ചേച്ചി പറഞ്ഞായിരുന്നു കോട്ടയം സ്റ്റൈലിലെ മീൻകറിയാണെന്ന്.
ഇത്രയും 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 കടയിൽ കണ്ടു വരുന്നുണ്ടെങ്കിൽ നല്ല രുചിയല്ലേ അത്.
അത് തീർച്ചയായിട്ടും നല്ല രുചിയാണ്.
ആ,
ഞാനും കഴിച്ചു നോക്കിയായിരുന്നു, വളരെ നല്ല രുചി.
കഴിച്ചിട്ടുണ്ട്. നല്ല രുചിയാണ്, നല്ല ആഹാരമാണ്.
മീൻകറി ചേച്ചി പറഞ്ഞായിരുന്നു കോട്ടയം സ്റ്റൈൽ മീൻകറിയാണെന്ന്.
ആ, ഇവിടെ നല്ല കറിയാണ്, നല്ല കറി, നല്ല കറി, നല്ല വൃത്തി, നല്ല രുചി, എല്ലാം കൊണ്ടും കൊള്ളാം.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നല്ല കറി. അതെ അതെ, തീർച്ചയായും.
മൊത്തത്തിൽ കൊള്ളാം, വേറെ വാക്കില്ല.
അപ്പൊ ഇനിയും വരും, എന്നും വരും.
എന്നും വരും. ഇവിടെ ഇല്ലെങ്കിൽ വലിയ സങ്കടമാണത്.
ഇന്നലെ ഇല്ലായിരുന്നു.
ഇന്നലെ ഇല്ലാത്തത് കൊണ്ട് ഉണ്ണാൻ പറ്റിയില്ല. ആ, അത്ര ഇന്നില്ല.
ആ, ഓ, ഇന്നലെ ഇവിടെ അവധിയായിരുന്നല്ലേ?
ഇന്നലെ മൊത്തത്തിൽ അവർ അവധിയായിരുന്നു, അവരുടെ നാട്ടിലൂടെ പോയിരുന്നു.
ഓ, അതുകൊണ്ട് ഇന്നലെ വരാം, ഇന്നലെ മിസ്സായി ഇവിടെ.
ഇന്നലെ അന്നേരം തിരിച്ചു പോയി.
ആ,
ആ, വേറെ ഇന്നലെ ഊണേ ഇല്ല, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉണ്ണാൻ പറ്റിയില്ല.
ഇന്നലെ
ഇന്നലെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഊണ് മാറ്റി വെച്ച് ഉണ്ണണ്ടെന്ന് തീരുമാനിച്ചു.
ഓ ആ, അങ്ങനെ ഒരു ദിവസം മിസ്സായി.
അത്രയ്ക്ക് നല്ല ഊണാണിത്.
അതുകൊണ്ട് പിന്നെ ഇന്നാണ് ചേട്ടൻ വന്നത്. ഓക്കെ, അപ്പോൾ ചേട്ടൻ ഇനി ഫുൾ അങ്ങോട്ട് ഫിനിഷ് ചെയ്തോളൂ.
എനിക്ക് ഓഹോ സന്തോഷം, നിങ്ങളെ കണ്ടതിൽ അതിനേക്കാളും സന്തോഷം.
ഓക്കെ, ആ, thank you,
ഇങ്ങനെ ഒരു സംഭവം എടുത്തതിൽ വലിയ സന്തോഷം.
thank you.
കാര്യം അവർക്കൊരു നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ.
ആ ഹാ, തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നവരെന്നും നല്ല രീതിയിൽ
ഒന്ന് ശരിയല്ലേ അത്? ശരിയല്ലേ അത്? പക്ഷെ കുറച്ചാണെങ്കിൽ തൃപ്തിയായിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചാണെങ്കിൽ അവർ സന്തോഷമായിട്ടും തൃപ്തിയായിട്ട് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നല്ല ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ചേച്ചിയോട് ചോദിക്കാം. നല്ല ചേച്ചിയോടെ നിൽപ്പുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
പ്രീത.
പ്രീത. പ്രീത ചേച്ചി. ഓക്കെ ചേച്ചി, ഇവിടെ എത്ര നാളായി ഇവിടെ കടയൊക്കെ തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് ഇപ്പം 4 മാസം.
4 മാസമായി. ഇത് കോട്ടയം സ്റ്റൈലൊരു മീൻകറി ഉണ്ടെന്ന് പറഞ്ഞു. ചേച്ചി കോട്ടയത്താണ് താമസിച്ചിരുന്നല്ലേ?
കോട്ടയത്താണ് വീട്.
ആ, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് എത്ര നാളായി?
ഇപ്പോൾ കുറേ ആയി വന്നിട്ട്.
കുറേ.
കട തുടങ്ങിയിട്ട് 4 മാസമായി.
കട തുടങ്ങിയിട്ട് 4 മാസം. ആ, ഇവിടെ വന്നിട്ട് കുറച്ച് വർഷമായില്ലേ? ആ, പിന്നെ എന്തുകൊണ്ടാണ് കട ഇപ്പോൾ തുടങ്ങാൻ ഒരു ഇത്രയും വർഷമായിട്ട് ഇപ്പോൾ തുടങ്ങാൻ ഒരു ഉദ്ദേശം കിട്ടാ?
ഇപ്പം കുറേ ഉണ്ട് തുടങ്ങണമെന്ന് വിചാരിക്കുന്നു.
ആ,
അപ്പോൾ ഇപ്പോഴാണ് അതിന് സാഹചര്യം പറ്റിയത്.
ഇപ്പോഴാണ്. രാവിലെ കാപ്പിയൊക്കെ ഉണ്ടോ?
കാപ്പി ഇപ്പം നമ്മൾ ഫ്രണ്ടിലൊരു ഷോപ്പ് കൂടെ എടുത്തിട്ടുണ്ട്.
ആ,
അപ്പോൾ അവിടെ ഒരാളെ നോക്കുന്നു. ഒരാളെ കിട്ടിയിട്ട് വേണം ചായയും ചായ, ജ്യൂസ്, കൂടെ കാപ്പി എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം കൂടെ കൊടുക്കണം.
കാപ്പിയും കൂടെ ആ ഓക്കെ ഓക്കെ.
ഇവിടെ ആളില്ലാത്തത് കൊണ്ട് അതിന് പാട്.
ആ അപ്പോൾ ചേച്ചി എല്ലാ ദിവസവും കടയുണ്ടോ ഇവിടെ?
എല്ലാ ദിവസവും കടയുണ്ട്, ഞായറാഴ്ചയുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ചയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു.
സ്ഥിരം കസ്റ്റമർ അവരൊക്കെ.
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
നമ്മൾ കൊടുക്കുന്ന ഫുഡ് നല്ലതായിരിക്കും, അതുകൊണ്ടാണ് അവർ വരുന്നത്.
എല്ലാവർക്കും നല്ല മികച്ച അഭിപ്രായങ്ങളാണ്. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഊണിൻ്റെ കൂടെ എന്നും അയല മീനായിരിക്കും അല്ലേ? എങ്ങനെയാ?
അല്ല, നമുക്ക് കിട്ടുന്ന പോലെ അനുസരിച്ച് ചൂരയായിരിക്കും, അയല, കിട്ടുന്ന ഏത് മീനാണോ ആ മീനെ എടുക്കും.
ചൂരയായിരിക്കും. ഓ ഓ
പിന്നെ ആഴ്ചയിൽ 2 ദിവസം ചെമ്മീൻ ചമ്മന്തി കാണും.
ചെമ്മീൻ ചമ്മന്തി ഉണ്ടല്ലേ? ആ ആ ആഴ്ചയിൽ 2 ദിവസം.
2 ദിവസം ആഴ്ചയിൽ.
ഓക്കെ. ഏതൊക്കെ ദിവസങ്ങളിലാണ്?
അങ്ങനെയില്ല, ഏതെങ്കിലും 2 ദിവസം നമ്മൾ നോക്കിയിട്ട് ചെമ്മീൻ ചമ്മന്തി വയ്ക്കും.
അങ്ങനെയല്ലേ, ഏതെങ്കിലും ദിവസങ്ങൾ. ആ ആ ചേച്ചിയുടെ കോട്ടയം സ്റ്റൈൽ മീൻ കറിയൊക്കെ അടിപൊളിയായിരുന്നു. എങ്ങനെയാണ് വെക്കുന്നത്?
അത് കുടംപുളിയാണ് മെയിൻ.
ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് ആയിരുന്നു. കുടംപുളിയാണ്. ആ അത് നല്ല രീതിയിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുടംപുളിയിൽ
വാളംപുളി ചേർക്കൂല. ആ, കുടംപുളിയാണ് മെയിനായിട്ട് തന്നെ ചേർക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുടംപുളി ഇതൊക്കെ തന്നെ.
എല്ലാം കൂടെ.
എല്ലാം കറക്റ്റായിട്ട് വരണം, അത്രയേ ഉള്ളൂ.
വേറെ സീക്രട്ടുകളുണ്ട്, അതൊന്നും പറയൂലായിരിക്കും. ഓക്കെ. പിന്നെ തൊടുകറികളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ ചേച്ചി. മൊത്തത്തിൽ വാഴയിലയിലും കൂടെ ആകുമ്പോഴേ നമുക്കൊരു പ്രത്യേക ഫീലാണ് ചേച്ചി.
അങ്ങനെയാണ് കൊടുക്കുന്നത്.
പിന്നെ ഊണിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗ്രേവി ഉണ്ടല്ലോ മീൻ കറിയിൽ, അടിപൊളിയായിരുന്നു.
ഗ്രേവി
സത്യം പറഞ്ഞാൽ അത് മാത്രം മതി കേട്ടോ ഊണ് കഴിക്കാൻ.
അത് തിരുവനന്തപുരം സ്റ്റൈല് തേങ്ങ അരച്ച കറി.
തിരുവനന്തപുരം സ്റ്റൈൽ അത് സൂപ്പറായിരുന്നു. അത് മാത്രം മതി ഊണ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു അത്.
ഒരു കളറോ അങ്ങനെയുള്ള ഒന്നും ചേർക്കത്തില്ല.
ഒന്നും ചേർക്കത്തില്ല.
എല്ലാം നമ്മൾ സാധാരണ വീട്ടിലെങ്ങനെയാണോ നമ്മൾ കഴിക്കാൻ വെക്കുന്നത് അതേപോലെ തന്നെ.
ആ അപ്പം നമ്മൾ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലാണ്, ഒരു മായങ്ങളൊന്നുമില്ല.
അരി തന്നെ വെക്കുന്നത്, ഒന്നുമില്ല. മുളകാണേലും ഒക്കെ നമ്മൾ വാങ്ങിയിട്ട് പൊടിപ്പിച്ചാണ് വാങ്ങുന്നത്, അല്ലാതെ കടയിൽ നിന്ന് പൊടിയായിട്ടൊന്നും വാങ്ങാറില്ല.
നന്നായിരിക്കട്ടെ ചേച്ചി. ആ അങ്ങനെ വേണം കൊടുക്കാൻ, അതാണ്. അതെ അതെ, അതങ്ങനെ.
എല്ലാം വാങ്ങി വാങ്ങി പൊടിപ്പിച്ചെടുത്താണ് വെക്കുന്നത്.
ആ അല്ലാണ്ട് കഴിക്കുന്ന തന്നെ നമ്മുടെയൊക്കെ ഹെൽത്തിന് പ്രോബ്ലമാണ്. അങ്ങനെ വേണം കൊടുക്കാൻ, സത്യം.
ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതുവരെ അങ്ങനെയാണ്, ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ കൊടുക്കും.
നന്നായിരിക്കട്ടെ. ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ കൊടുത്താൽ മതി, അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഊണൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഊണും കഴിച്ച് എല്ലാവരോടും അഭിപ്രായങ്ങളും ചോദിച്ച് ചേച്ചിയുടെയും കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. സംഭവം നല്ല ഊണായിരുന്നു കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ തൊടുകറികൾ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിപ്പ് അടിപൊളി, പപ്പടം, പരിപ്പും പപ്പടം കൂടെ കൂട്ടി കഴിക്കാം. പിന്നെ ചേച്ചിയുടെ കോട്ടൺ സ്റ്റൈൽ മീൻകറിയും നന്നായിട്ടുണ്ട്, ഫ്രൈയും എല്ലാം നന്നായിട്ടുണ്ട്. ഇനിയൊന്നും പറയാനില്ല പ്രത്യേകിച്ച് വാക്കുകൾ. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇങ്ങനെയും ഊണ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല രീതിയിൽ ഊണ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു സ്ഥലമാണ് ഞാൻ ഇന്ന് കാണിച്ചത് നിങ്ങൾക്ക്. കടയുടെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം സിറ്റി, അതായത് കിള്ളിപ്പാലത്തുനിന്ന് വരുമ്പോൾ കരമന ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലുള്ള നിള ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ വന്നാൽ നല്ലൊരു ഊണ് കിട്ടും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കയറാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.